ഇന്നെന്താ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ, നോക്കട്ടെ. Happy Valentine's Day, happy Valentine's Day dear, happy Valentine's Day my love, happy Valentine's Day. ഓ, ഇന്ന് ഹാപ്പി വാലന്റൈൻസ് ഡേ ആണല്ലേ. വെറുതെ അല്ല ഇത്രയും സ്റ്റാറ്റസ്. സുനു അവളുടെ ഹസ്ബൻഡും എപ്പോഴും അടിയാ, എന്നിട്ട് അവളുടെ സ്റ്റാറ്റസ് കാണണം. Happy Valentine's Day my love. Gift അങ്ങോട്ട് കൊടുക്കുന്നു, ഗിഫ്റ്റ് ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, എല്ലാ സ്റ്റാറ്റസ്. എന്ത് പറയാനാ. ഷോ, ഇപ്പൊ എന്റെ പ്രശ്നം അതല്ലാന്നേ. എല്ലാരും സ്റ്റാറ്റസ് ഇട്ടു, പക്ഷെ ഞാൻ മാത്രം സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല. അവരെന്ത് വിചാരിക്കും? എന്താണ് ഐഡിയ? കോമളേട്ടനെ ഒന്ന് സോപ്പിട്ട് നോക്കാം. കോമളേട്ടാ, കോമളേട്ടാ, ന്യൂസ് കാണുവാണോ?
അതേലോ സുഷു, എന്താണാവോ ഇന്ന്?
കോമളേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
ഇന്നോ? ഇന്ന് ബുധൻ, അതിനെന്താ പ്രത്യേകത?
ഓ, ഇന്നത്തെ ഡേറ്റ് ഫെബ്രുവരി ഫോർട്ടീൻത്ത്.
ഫെബ്രുവരി പതിനാലാം തീയതിയോ? ഇന്ന് വാലന്റൈൻസ് ഡേ.
കൊച്ചു കള്ള, എല്ലാം അറിയാലേ. അപ്പോ
എന്താണ്? ഏ? എന്താ വല്ല കാര്യമുണ്ടോ?
അതെ കോമളേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടു, എനിക്കും സ്റ്റാറ്റസ് ഇടാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. കോമളേട്ടാ, ദേ ഞാൻ ഈ സ്റ്റാൻഡിൽ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം കോമളേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തരാനായിട്ടുള്ള ഒരു ഫോട്ടോ, അത് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു വീഡിയോ. ഓക്കെ കോമളേട്ടൻ ആദ്യം എനിക്ക് ഈ ടെഡി ബിയർ തരണം.
പക്ഷെ സുഷു, ഇത് നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള ടെഡി ബിയർ അല്ലേ?
ഒരു ഫോട്ടോയ്ക്കല്ലേ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മതി. ദേ ഇത് ഇങ്ങനെ പിടിക്ക്, ഇങ്ങോട്ട് നീങ്ങി വാ. നോക്കി ചിരിച്ചതേ ആ ക്യാമറയിൽ. കോമളേട്ടാ, ഇനി ഒരു കാര്യം കൂടെ, ചെറിയൊരു വീഡിയോ.
ആ, ശരി.
കോമളേട്ടാ, അപ്പൊ നമ്മുടെ ക്യാമറ റെഡി. ഓക്കെ, ക്യാമറ തന്നെ നോക്കി ചെയ്യണേ. ഇനി നമുക്ക് ക്യാമറ അപ്പുറത്ത് വെച്ചിട്ട് ഒരെണ്ണം എടുക്കാം. കോമളേട്ടാ, അപ്പൊ സെറ്റല്ലേ?
ഉം.
Happy Valentine's Day. അയ്യോ എന്റെ കാല്. അയ്യോ എന്റെ വീഡിയോ. ഭാഗ്യം എന്റെ വീഡിയോ ഒന്നും പോയിട്ടില്ല. കോമളേട്ടാ, കാലിന് വേദനയുണ്ടോ? ആ സാരമില്ല, ഞാൻ എന്റെ സ്റ്റാറ്റസ് ഒന്ന് ഇട്ടിട്ട് വരട്ടെ.
സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും മനുഷ്യരെല്ലാം ആഗ്രഹിക്കുന്നു. കാരണം സ്നേഹം എന്നത് ഒരു വികാരമാണ്. എന്നാൽ കാലങ്ങൾക്കും അവസ്ഥകൾക്കും അനുസരിച്ച് നീങ്ങുന്ന നാം അത് വിലയില്ലാതാക്കുന്നു എന്നതാണ് സത്യം. സ്നേഹിക്കാം ആത്മാർത്ഥമായി. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന കവിവാക്യത്തെ സ്മരിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.